Kerala. Why you selected? You could have contested in Karnataka. You would have contested in other part of the country. Rahul Gandhi said to me, D K, Kerala is a land of courage. Kerala is a land of harmony. Kerala is a land of peace. Kerala is a land of commitment. The people of Kerala are very loyal people. That is, I thought that I should choo-, choose Kerala.
ഞാൻ രാഹുൽ ഗാന്ധിയോട് ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് കേരളം മത്സരിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തത്? അങ്ങ് എന്തുകൊണ്ട് കർണാടക തിരഞ്ഞെടുത്തില്ല? അദ്ദേഹത്തിന്റെ മറുപടി ഇതായിരുന്നു: കേരളം ധീരന്മാരുടെ നാടാണ്, കേരളം പ്രതിബദ്ധതയുടെ നാടാണ്, കേരളം സമാധാനത്തിന്റെ നാടാണ്. അതുകൊണ്ടാണ് ഞാൻ കേരളത്തെ എന്റെ മത്സരഭൂമിയായി തിരഞ്ഞെടുക്കുവാൻ തീരുമാനിച്ചത്.
I also personally, I also personally love Kerala because when I was in difficult times, when I was arrested because of I helped Ahmed Patel Parliament uh, Rajya Sabha election, that day I could see in the T V, in the E D office, before the people of Karnataka came out, it is the Kerala boys who came on the streets of Kerala to protest and give me a solidarity support.
ഞാനും കേരളത്തെ അങ്ങേയറ്റം സ്നേഹിക്കുന്നു. ഞാൻ ദുർഘടമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ ശ്രീ അഹമ്മദ് പട്ടേലിനെ രാജ്യസഭയിൽ എത്തിപ്പിക്കുവാൻ, വിജയിപ്പിക്കാൻ വേണ്ടിയ വേണ്ടിയ നടത്തിയ പ്രവർത്തനങ്ങളെ തുടർന്ന് B J P E D ഉപയോഗിച്ച് എന്നെ അറസ്റ്റ് ചെയ്തപ്പോ കർണാടകത്തിലെ കോൺഗ്രസുകാരും ജനങ്ങളും പുറത്തിറങ്ങുന്നതിന് മുമ്പ് കേരളത്തിലെ യുവാക്കളാണ് എനിക്ക് വേണ്ടി തെരുവിലിറങ്ങിയത് എന്ന് സന്തോഷപൂർവ്വം ഞാൻ ഓർക്കുകയാണ്.
When I was in jail, Mister K C Venugopal used to meet me regularly. He used to give me strength. In jail itself, he said that D K, the entire party, party stands for you. Srimati Sonia Gandhi also was very much worried. She also came to jail along with Venugopal ji, gave us strength. It is not for D K Shivakumar, for a Congress loyal worker, the entire country saw it. That is why I stand before this family for the gratitude which they showed to a loyal worker of the party.
ഞാൻ ജയിലിൽ കിടന്ന കാലഘട്ടം ഞാൻ ഓർക്കുകയാണ്. ശ്രീ കെ സി വേണുഗോപാൽ തുടർച്ചയായി എന്നെ സന്ദർശിച്ച് എനിക്ക് ശക്തി പകർന്നു, എനിക്ക് പ്രചോദനം പകർന്നു. ഡി കെ, നിങ്ങൾ ജയിലിൽ കിടക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല എന്ന് അദ്ദേഹം എന്നെ ഓർപ്പിക്കുകയുണ്ടായി. ശ്രീമതി സോണിയാഗാന്ധി ശ്രീ കെ സി വേണുഗോപാലിനൊപ്പം എന്നോട് എന്നെ സന്ദർശിച്ചു. എന്നോട് പറഞ്ഞു, ഡി കെ, നിങ്ങൾ ഈ ത്യാഗം അനുഭവിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും രാജ്യത്തിനും വേണ്ടിയാണ്. നിങ്ങളോടൊപ്പം കോൺഗ്രസും ഈ രാജ്യവുമുണ്ട് എന്നെനിക്ക് സോണിയാഗാന്ധി പകർന്ന വാക്കുകൾ എനിക്ക് കരുത്ത് പകർന്നു.
Today from your state again Rahul ji, Rahul ji is fighting. You know how B J P is misusing. You are given a mandate of electing him with the highest margin in the country because of one speech which a small Without any problem, without the law of the country, they made a judgment to be given, and the, the mandate was be which you have given from your state. They disqualified him not to be a member of the parliament. This is how they are trying to misuse, B J P is trying to misuse.
നിങ്ങൾ ശ്രീ രാജീവ് ശ്രീ രാഹുൽ ഗാന്ധിയെ രാജ്യത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുത്തു. പക്ഷേ ബി ജെ പി ആ തിരഞ്ഞെടുപ്പിനെ പോലും ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പേരിൽ ഒരു പിഴവാക്കുകൾ പോലുമില്ലാത്ത അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ വളച്ചൊടിച്ച് അദ്ദേഹത്തെ അയോഗ്യനാക്കുവാനും എന്നേക്കുമായി ലോക്സഭയിൽ നിന്നും പുറത്താക്കുവാനും ശ്രമിച്ച ദുഷ്ടശക്തികളാണ് ബി ജെ പിക്കാർ.
Rahul Gandhi is the only leader, day and night, without fear, he is fighting to save this country. The entire country is proud that you have given a brave leader who is just fighting for the sake of the country. I am sure with this leadership, again, India will strive hard, India will come to back to power, and you will be responsible for bringing India to power.
രാവും പകലും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ രക്ഷിക്കുവാനായി കഠിനാധ്വാനം ചെയ്യുന്ന കരുത്തനായ നേതാവാണ് നമ്മുടെ നേതാവായ ശ്രീ രാഹുൽ ഗാന്ധി. നമുക്ക് ഉറപ്പാണ്, അദ്ദേഹത്തിന്റെ കരുത്തുറ്റ നേതൃത്വത്തിൽ നമ്മൾ ഇന്ത്യ മുന്നണിയെ ഈ രാജ്യത്ത് അധികാരത്തിലെത്തിക്കുക തന്നെ ചെയ്യും.
The vote of Wayanad is not for Rahul Gandhi. It is a vote for the country. It is a vote to safeguard the country's integrity and secular prospects. The entire world is looking at India's democratic process. And at the same time, all the Keralites are spread all over the world. Cutting across the party line, everyone is telling that, yes, Kerala, whatever may be, we have to give them twenty seats. That is by many of my friends all over the world are communicating to me.
വയനാടിന്റെ വോട്ട് ശ്രീ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയുള്ളതല്ല. വയനാടിന്റെ വോട്ട് ഇന്ത്യയെ രക്ഷിക്കാനുള്ള വോട്ടാണ്. ഈ രാജ്യത്താകമാനം ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പടർന്നു കിടക്കുന്ന മലയാളികൾ പാർട്ടിക്ക് അതീതമായി, ജാതിക്കും മതീതത്തിനും അതീതമായി ഒരുമിച്ച് പറയുന്നു, രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി കേരളത്തിന്റെ ഇരുപതിൽ ഇരുപത് സീറ്റും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്കുള്ളതായിരിക്കും.
Congress always works for the betterment of the people. When Congress party is in power, you just remember the last ten years when the U P A was with power. We gave lot of amendments.
We gave amendment for Food Security Act. We gave amendment for a security, for right to information, right to education. We gave on NREGA. Like that we gave on health issues. We gave power to people on the constitution strength. But last ten years, not even a single amendment, apart from looking at the um, uh, uh, emotion issues, U P A, N D A government could not match U P A to help the people of this country.
Indian National Congress അധികാരത്തിലിരുന്ന പത്ത് വർഷങ്ങളും നമ്മൾ ഭരിച്ചത് ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് വേണ്ടിയാണ്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, വിവരാവകാശ നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം തുടങ്ങി ഈ നാട്ടിലെ സാധാരണക്കാരനെ ഏറ്റവും കൂടുതൽ സഹായിച്ച നിയമനിർമ്മാണങ്ങൾ നടന്നത് യു പി എയുടെ കാലഘട്ടത്തിലാണ്. എന്നാൽ യു പി എ അധികാരത്തിൽ നിന്ന് പുറത്തുപോയ പത്ത് വർഷങ്ങളിൽ സാധാരണക്കാരനെ സഹായിക്കുന്ന ഒരു നിയമനിർമ്മാണങ്ങളും ഈ രാജ്യത്തുണ്ടായില്ല എന്നത് വസ്തുതയാണ്.
Today, we are starting an election campaign has started today. Yesterday we just finished our, now three days back we finished, started our nomination. Today I am requesting you, you all have joined, joined here to see that U D F wins in Kerala. I am sure the U D F in earlier times has given a good governance, a governance with a commitment. You have seen how L D F is working. You are finding very difficult even to pay the wages, wages of the government employees. I am sure the Congress party will come to power in the future. The next election, the U D F will come to the power in Kerala, in Kerala, and all this problem will be sorted out. But at the beginning, you have to give us twenty seats. That is the mandate which you have to give to the country.
കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം കഴിഞ്ഞു. ഇന്നു മുതൽ നമ്മൾ പ്രചരണം ആരംഭിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കേരളത്തിൽ അതിശക്തമായ പ്രചരണമാണ് നടക്കാൻ പോകുന്നത്. മുൻകാലങ്ങളിലെ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ നാട്ടിൽ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയ, മികച്ച പ്രവർത്തനം നടത്തിയ ഗവൺമെന്റാണ്. എന്നാൽ ഇന്ന് കേരളം ഭരിക്കുന്ന ഇടതുമുന്നണിയാകട്ടെ ജനദ്രോഹ സർക്കാരാണ്. എന്തിനേറെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുവാൻ പോലും ഈ സംസ്ഥാനത്ത് സാധിക്കുന്നില്ല. നമ്മൾ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഭാവിയിൽ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. അതിനു മുന്നോടിയായി, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും കോൺഗ്രസ് മുന്നണിക്ക് ഇരുപതിൽ ഇരുപത് സീറ്റും നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
I request all the voters of Kerala and this constituency, Alleppey constituency, you should not waste your vote. Every vote to the L D F is vote to the B J P. This is, you have to first remember this. Because you know that in the entire country, the B J P is trying to tarnish all the opposition leaders, but not your chief minister or his family, though they have been involved in various scams.
ഞാൻ ആലപ്പുഴ പാർലമെന്റിലെയും കേരളത്തിലെയും മുഴുവൻ സമ്മതിദായകരോടും അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ ഒറ്റ വോട്ട് പോലും പാഴാക്കരുത്. നിങ്ങൾ കോൺഗ്രസിനല്ലാതെ ചെയ്യുന്ന ഓരോ വോട്ടും അത് ബി ജെ പിക്ക് ചെയ്യുന്ന വോട്ടാണ്. ഈ രാജ്യത്താകമാനം പ്രതിപക്ഷ നേതാക്കന്മാരെ മുഴുവൻ ബി ജെ പി വേട്ടയാടുകയാണ്. പക്ഷെ നിങ്ങളുടെ സംസ്ഥാനത്തിലേക്ക് നോക്കൂ, ഇവിടുത്തെ മുഖ്യമന്ത്രിയെയും മകളെയും കുടുംബത്തെയും വേട്ടയാടാൻ ബി ജെ പി തയ്യാറാകുന്നില്ല. അവരെ സംരക്ഷിക്കുന്നത് ബി ജെ പിയാണ്.
You know how they are trying to curb the opposition leaders. What mistake Rahulji has made? What mistake Sonia Gandhi has been made? They have been harassed with E D. Various leaders, Chief Minister Mister Soren, uh, Arvind Kejriwal, they are all a part of the India bloc. They wanted to disturb them, even Trinamool Congress and various leaders. But they have a new machine called the washing machine of the B J P. When they have been dipped in the B J P, all the cases will be vanished.
നിങ്ങൾ നോക്കൂ, രാജ്യവ്യാപകമായി ഇവർ പ്രതിപക്ഷ നേതാക്കന്മാരെ വേട്ടയാടുകയാണ്. എന്ത് തെറ്റാണ് രാഹുൽ ഗാന്ധി ചെയ്തത്? എന്ത് തെറ്റാണ് സോണിയാഗാന്ധി ചെയ്തത്? ഇവരെയെല്ലാം ഇ ഡി ഉപയോഗിച്ച് വേട്ടയാടി. ഷിബു സോറൻ എന്ന മുഖ്യമന്ത്രിയെ, അരവിന്ദ് കെജ്രിവാൾ എന്ന മുഖ്യമന്ത്രിയെ ഇവർ ജയിലിലടച്ചു. ബി ജെ പിക്കാർ പുതിയൊരു വാഷിംഗ് മെഷീനുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അവർക്കൊരു വാഷിംഗ് മെഷീൻ ഉണ്ട്. അഴിമതിക്കാരായ ആളുകളെ വാഷിംഗ് മെഷീനിലൂടെ, ബി ജെ പിയുടെ വാഷിംഗ് മെഷീനിലൂടെ കടത്തിവിട്ട് വെളുപ്പിച്ചെടുക്കുന്ന ജോലിയാണ് ഇന്ന് രാജ്യത്ത് ബി ജെ പി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
One thing I would like to ask your Chief Minister. In Karnataka, J D S government has been aligned with the B J P. They both are the partners. Here is also a power minister. I could not understand why Mister Chief Minister is continuing the power minister still. I don't want to go to his name, but I feel that still they both are the partners and both are a coin with two faces.
ഞാൻ കേരള മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. കർണാടകത്തിലെ J D S B J പിയുടെ സഖ്യകക്ഷികളാണ്. അതേ ജെ ഡി എസിന്റെ മന്ത്രിയാണ് കേരളത്തിന്റെ വിദ്യുത് ശക്തി വകുപ്പ് മന്ത്രി. ഞാൻ അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ബി ജെ പിയുടെ സഖ്യകക്ഷി എങ്ങനെയാണ് കേരളത്തിൽ ഇടതുമുന്നണിയുടെ സഖ്യകക്ഷിയായത് എന്ന് വ്യക്തമാക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്.
I am very happy that I think you Kerala people are very much enlightened people. You know what the country needs. You people are the savior of this country. When last time you gave nineteen seats, the Congress party could still balance itself. And the entire country, if your nineteen seats were not there, our numbers would have become very difficult. But with your seat, you are the basic foundation for the Congress party. All the leaders who have grown here have given a big strength in the national level.
എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. കേരളീയ സമൂഹം ഒരു പ്രബുദ്ധമായ സമൂഹമാണ്. കഴിഞ്ഞ തവണ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏറ്റവും നിർണായകമായ അടിത്തറയായ പത്തൊൻപത് സീറ്റുകൾ നൽകിയത് നിങ്ങളുടെ സംസ്ഥാനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അതർ ഈ പത്തൊൻപത് സീറ്റുകൾ ലഭിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് സീറ്റുകൾ മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. ഈ പത്തൊൻപത് സീറ്റുകളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്തേകിയത്. ഈ പ്രബുദ്ധമായ കേരള സമൂഹത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
I said you earlier, you should be very proud you are electing a national leader. Mister K C Venugopal, who is responsible for making India bloc stronger. In his organizational skill, he has kept the India bloc united. So he knows at the particular time, he has an acumen, that a political acumen that to take every section of the society together. This is what the Kerala leaders have in their blood.
നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങൾ നിങ്ങളുടെ പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുത്ത് വിടാൻ പോകുന്നത് ഒരു ദേശീയ നേതാവിനെയാണ്. ഇന്ത്യ മുന്നണി കെട്ടിപ്പടുത്ത, വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന, വ്യത്യസ്തമായ ജനവിഭാഗങ്ങളെ ഒരുമിപ്പിക്കുവാനുള്ള കരുത്ത് രക്തത്തിലുള്ള കേരളീയ സമൂഹത്തിന് ഏറ്റവും അനുയോജ്യനായ നേതാവ് ശ്രീ കെ സി വേണുഗോപാലിനെ നിങ്ങൾ വിജയിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം.
First, I said you one thing. Venugopal made me the P C C president. When I am the P C C president, Congress party came to power. When Congress party came to power, we gave five guarantees. When we gave five guarantees, we promised five things. We have delivered five things. After that, we went to Telangana. We gave six guarantees. Now we have delivered six guarantees. Now it is the India bloc which has promised again five guarantees with twenty-five promises. I am sure Congress party and India will come. We, we have a commitment to give all these five guarantees.
Shri K C Venugopal നിരവധി പി സി സി അധ്യക്ഷന്മാരെ സൃഷ്ടിച്ച നേതാവാണ്. അദ്ദേഹമാണ് എന്നെ പി സി സി അധ്യക്ഷനാക്കിയത്. കർണാടകത്തിൽ അഞ്ച് ഗ്യാരണ്ടികൾ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടി ജനങ്ങൾക്ക് നൽകിയുണ്ടായി. ആ അഞ്ച് ഗ്യാരണ്ടികൾ മുന്നോട്ട് വെച്ച ഞങ്ങളെ ജനം തെരഞ്ഞെടുത്തു, ഞങ്ങൾ അധികാരത്തിലെത്തി. ആ അഞ്ച് ഗ്യാരണ്ടികളും നടപ്പിലാക്കി. തെലങ്കാനയിൽ നമ്മൾ മുന്നോട്ട് വെച്ചത് ആറ് ഗ്യാരണ്ടികളാണ്. ആറ് ഗ്യാരണ്ടികൾ നൽകിയ നമ്മളെ തെലങ്കാന ജനത അധികാരത്തിലെത്തിച്ചു. ആറ് ഗ്യാരണ്ടികളും നടപ്പിലാക്കി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സുപ്രധാനമായ അഞ്ച് ഗ്യാരണ്ടികൾ വീണ്ടും നമ്മൾ മുന്നോട്ട് വെക്കുന്നു. ഈ രാജ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നണി അധികാരത്തിലെത്തിച്ചാൽ ഈ അഞ്ച് ഗ്യാരണ്ടികളും നടപ്പിലാക്കും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
With this guarantee, I am telling you. Why I am telling you is this: if you forget the root, you will not get the fruit. The root is the hard work, the emotion, what Keralites are facing today. That is why the Congress party decided to, to give guarantee to see that this development of all common man will be sorted out with our guarantee which the Congress party has promised.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഗ്യാരണ്ടികളിൽ രണ്ട് ഗ്യാരണ്ടികൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കൂടി ഏറ്റവും സുപ്രധാനമായി ബാധിക്കുന്നതാണ്. നിങ്ങൾ ഇന്ന് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുവാൻ ഈ ഗ്യാരണ്ടികൾക്ക് സാധിക്കും. കോൺഗ്രസ് അധികാരത്തിലെത്തുമ്പോൾ ജനങ്ങളുടെ ജീവിതത്തിന് സുരക്ഷിതത്വം നൽകുവാൻ ഈ അഞ്ച് ഗ്യാരണ്ടികൾ സഹായകരമാകും.
In Karnataka, the five guarantees. To until two hundred unit of power, there is a zero bill. Two, two lakh, two thousand rupees to every woman, it goes directly to our account. Every woman can walk free, travel free the bus. Every, everyone is getting ten kilograms of rice. Every youth who is unemployed is getting three thousand rupees. This is the five guarantee which you have announced. That scheme is called Shakti for bus travel, Gruha Lakshmi for women, Gruha Jyoti for power, and other Anna Bhagya for the house, uh, this one, and Yuvanidhi for uh, Anna Bhagya for this rice scheme, and Yuvanidhi for youth.
കർണാടകത്തിൽ മുന്നോട്ട് വെച്ച അഞ്ച് ഗ്യാരണ്ടികൾ ഇവയായിരുന്നു. ഇരുന്നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗിക്കുന്നത് സൗജന്യമാണ്. ഓരോ കുടുംബത്തിലേക്കും കുടുംബനാഥയുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വീതം നൽകുന്ന പദ്ധതി. അതോടൊപ്പം കുടുംബത്തിന് സൗജന്യമായ ധാന്യം നൽകുന്ന പദ്ധതി. യുവാക്കളുടെ അക്കൗണ്ടിലേക്ക് തൊഴിൽരഹിതരായ യുവാക്കൾക്ക് മൂവായിരം രൂപ നൽകുന്ന അക്കൗ- നൽകുന്ന പദ്ധതി. ഈ പദ്ധതികളെല്ലാം തന്നെ ഞങ്ങൾ കർണാടകത്തിൽ നടപ്പിലാക്കി. അതോടൊപ്പം വനിതകൾക്ക് സൗജന്യമായ യാത്ര, എല്ലാ പൊതു പൊതു വാഹനങ്ങളിലും വ- വനിതകൾക്ക് സൗജന്യ യാത്രയും കർണാടക ഉറപ്പു നൽകിയിരിക്കുന്നു.
Shri Rahul Gandhi has walked the entire country. He has walked from Kashmir, Kanyakumari to Kashmir. Again, he did not have time. He took up a different route from again to Manipur, Manipur, eh? Manipur to Mumbai. I think in the history, no leader has taken a big challenge, such a big challenge. He could see the difficulties of people on the line. He, he did this yatra not for himself, to enter, to unite this country. It, this is Bharat Jodo Yatra, and you are also a part of that history.
Rahul Gandhi ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വണ്ണം ഈ രാജ്യം മുഴുവൻ സഞ്ചരിച്ച നേതാവാണ്. അദ്ദേഹം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ പദയാത്രയായി സഞ്ചരിച്ചു. കിഴക്കൻ മേഖലകളിൽ സമയം, ഈ തിരഞ്ഞെടുപ്പിന്റെ കാരണം സമയമില്ലാത്ത നിമിത്തം അവർ അദ്ദേഹം മറ്റൊരു പാതയിലൂടെ വടക്കിഴക്കൻ സംസ്ഥാനമായ മണിപ്പൂർ മുതൽ ഗുജറാത്തിലൂടെ മഹാരാഷ്ട്രയിലൂടെ സഞ്ചരിച്ചു. അദ്ദേഹം ഈ യാത്ര മുഴുവൻ നടത്തിയത് അദ്ദേഹത്തിന് വേണ്ടിയല്ല, ഈ രാജ്യത്തെ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ കൂടി പങ്കാളികളായ ഭാരത് ജോഡോ യാത്ര അദ്ദേഹം നടത്തിയത്.
I would, I am very proud to tell that I had an opportunity of organizing that yatra as a P C C president. When he entered from your state and he left to Telangana, on the entire route, all the assembly constituencies in Karnataka, wherever he stepped in the Bharat Jodo Yatra, we have won that seats.
ഞാൻ അങ്ങേയറ്റം അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു, ഭാരത് ജോഡോ യാത്ര സംഘടിപ്പിക്കുന്നതിൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ എനിക്കും ഒരു പങ്ക് വഹിക്കാൻ സാധിച്ചു. അദ്ദേഹം എന്റെ സംസ്ഥാനത്തിലൂടെ നടന്നു. തെലങ്കാനയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് അദ്ദേഹം കർണാടകത്തിലൂടെ നടന്ന മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി വിജയിച്ചു എന്നത് അഭിമാന പുരസ്സരം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Today, you all have a great opportunity. The decision is in your hand. The B J P, whatever had promised in the earlier election, whatever had promised, they could not deliver. I don't want to go to their promises. You know that they asked you to open a Jan Dhan account. They had promised you fifteen lakhs to every, uh, common man that they will bring from the Swiss bank. As I am telling you, they promised you they are going to double your income. They had promised you a double, uh, to the farmers' income. As any, they have promised you two crore job. I am just asking you, as they, pro-, as they assured and delivered, any one promise what they have spoken to this country.
ഇവിടുത്തെ ജനതയോട് നിങ്ങൾക്ക് ഏറ്റവും നിർണായകമായ ഒരു ദൗത്യമാണ് ഏറ്റെടുക്കാനുള്ളത്. ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്ന ദൗത്യം. അവർ പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങൾ അവർ നടപ്പിലാക്കിയോ? അവർ നിങ്ങളോട് ജൻധൻ അക്കൗണ്ട് തുടങ്ങണം എന്നാവശ്യപ്പെട്ടു. വിദേശങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന, സ്വിസ് ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് രൂപ ഈ അക്കൗണ്ടിൽ നിക്ഷേപിക്കും എന്നവർ പറഞ്ഞു. എന്തെങ്കിലും അവർ ചെയ്തോ? കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്നവർ പറഞ്ഞു. ഇവിടെയുള്ള ഓരോ കുടുംബത്തിന്റെയും വരുമാനം ഇരട്ടിയാക്കുമെന്നവർ പറഞ്ഞു. ഏതെങ്കിലും ഒരു വാഗ്ദാനം നടപ്പിലാക്കുവാൻ ബി ജെ പിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? അവർ ഒരു വാഗ്ദാനവും നടപ്പിലാക്കിയിട്ടില്ല.
Today I am telling you, the strength of the Congress party, Mister Mallikarjun Kharge ji and Rahul ji, both have signed the guarantee card. We have promised ten lakh rupees per year to every woman called Mahalakshmi uh, scheme, Bhagyalakshmi Mahalakshmi scheme. And we have promised ten lakh rupees, one lakh rupees, sorry, one lakh rupees per every year. And we have promised one lakh rupees to the youth. And at the same time, twenty-five lakhs for health scheme, in health insurance. I think no other country has given this type of scheme. Congress party under the leadership of, uh, Mister Chidambaram, who was the finance minister, and the leadership of Kharge ji and, uh, Shri Rahul ji has given a promise. Congress party is going to deliver that promises.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കരുത്ത് ശ്രീ മല്ലികാർജുന ഖാർഗെയും ശ്രീ രാഹുൽ ഗാന്ധിയും നേതൃത്വം കൊടുക്കുന്നതാണ്. നമ്മൾ ഒരു ഗ്യാരണ്ടി കാർഡ് ജനങ്ങളുടെ മുമ്പാകെ മുന്നോട്ട് വെക്കുന്നു. എല്ലാ കുടുംബങ്ങളുടെയും വനിതകളുടെ അക്കൗണ്ടിലേക്ക് പ്രതിവർഷം ഒരു ലക്ഷം രൂപ നൽകുന്ന മഹാലക്ഷ്മി സ്കീം, അതോടൊപ്പം തൊഴിൽരഹിതരായ ചെറുപ്പക്കാരുടെ അക്കൗണ്ടിലേക്കും ഒരു ലക്ഷം രൂപ നമ്മൾ നൽകുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും സുപ്രധാനമായ പദ്ധതി, ഒരു വർഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചികിത്സയ്ക്കായി ഓരോ പൗരനും നൽകുന്ന മഹത്തായ പദ്ധതികളും നമ്മൾ പ്രഖ്യാപിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നു. ശ്രീ പി ചിദംബരത്തിനെ പോലെയുള്ള നേതാക്കന്മാർ, ശ്രീ മല്ലികാർജുന ഖാർഗെയെ പോലെയുള്ള നേതാക്കന്മാർ, ഇവർ നേതൃത്വം നൽകിയിരിക്കുന്ന കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള മഹത്തായ ഗ്യാരണ്ടിയാണ്.
I am here to tell you one thing at last. We can go on speaking hour together, but the love you are showing to us, the strength you are going to give us, I am telling you, I have come here as a Congress worker, not as a deputy chief minister. The entire Karnataka government is standing with this U D F, and we want to support you. We want you to come back to power in this state in the next assembly election, and now we want twenty seats of you.
ഞാൻ അങ്ങേറ്റം സന്തോഷത്തോടുകൂടിയാണ് ഇവിടെ സംസാരിക്കുന്നത്. ഞാനിവിടെ എത്തിച്ചേർന്നപ്പോൾ എന്നിൽ നിങ്ങൾ ചൊരിഞ്ഞ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് ഞാൻ നന്ദി പറയുന്നു. ഞാനിവിടെ വന്നിരിക്കുന്നത് കർണാടകത്തിന്റെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രി എന്ന തലത്തിലല്ല, ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകൻ എന്ന തലത്തിലാണ്. എങ്കിലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, കർണാടക ഗവൺമെന്റിന്റെ, കർണാടക ജനതയുടെ എല്ലാ പിന്തുണയും ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്നത് അഭിമാനത്തോടെ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
Three days back I was traveling. I could get a B J P leader. The B J P leader was telling, in their internal survey, it was telling they are not crossing, the N D A is not crossing more than twenty seats. They themselves are admitting that N D A will not come to power and U P A will come to power, and this is what the internal prediction.
ഞാൻ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ബി ജെ പിയുടെ പ്രമുഖനായ നേതാവുമായി സംസാരിക്കാനിടയായി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ആഭ്യന്തര സർവേയിൽ തന്നെ ബി ജെ പി അധികാരത്തിൽ വരാൻ പോകുന്നില്ല, ബി ജെ പിക്ക് ഇരുന്നൂറ് സീറ്റ് പോലും ലഭിക്കാൻ വരുന്നില്ല, ഈ സ്ഥാനത്ത് രാജ്യത്ത് അധികാരത്തിലെത്താൻ പോകുന്നത് കോൺഗ്രസ് മുന്നണിയാണെന്ന് അവരുടെ വിവരം അദ്ദേഹം എന്നോട് കൈമാറുകയുണ്ടായി.
That is why I am sure Shri Rahul Gandhi will create an history from your state. Today, we are very proud. I am very happy to come and campaign for our leader and a friend, Mister Venugopal, who has done his politics like me from the student politics. He has risen. He has been selected by my A I C C for his loyalty. All the Keralites, and we are very happy. Wherever Kerala people are working in the country or the world, they are prone for their loyalty and for their commitment.
Shri Rahul Gandhi കേരളത്തിൽ നിന്ന് ഇത്തവണ ചരിത്രം സൃഷ്ടിക്കാൻ പോവുകയാണ്. രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ പോകുന്ന ഏറ്റവും മഹത്തായ ചരിത്രം. ഞാനിവിടെ വന്നതിൽ ഒരിക്കൽ കൂടി സന്തോഷം പ്രകടിപ്പിക്കുന്നു. ബഹുമാന്യനായ നേതാവ് ശ്രീ കെ സി വേണുഗോപാലിന് വേണ്ടി വന്നതിൽ. അദ്ദേഹവും എന്നെ പോലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന നേതാവാണ്. തന്റെ പ്രതിബദ്ധത കൊണ്ടും കഴിവുകൊണ്ടും ഉന്നത സ്ഥാനങ്ങളിൽ നടന്നു കയറിയ ഉജ്ജ്വലനായ നേതാവ്. ഞാൻ എല്ലാ മലയാളികളെ കുറിച്ചും അഭിമാനിക്കുന്നു. ലോകത്തെമ്പാടുമുള്ള മലയാളികൾ അവരുടെ ധൈര്യം കൊണ്ടും സത്യസന്ധത കൊണ്ടും പ്രതിബദ്ധത കൊണ്ടും ലോകത്തെമ്പാടും പ്രശംസ പിടിച്ചു പറ്റിയ ഒരു ജനസമൂഹമാണെന്ന കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
One thing at last I will tell you, you all should be very confident. India will rise. India bloc will win. There is a end. The sun has to rise, the sun has to come down. As the flower of the B J P at any point of time, I could hear the Prime Minister was telling that there will be a double digit year. And the Chief Minister was telling that there will be, he will not allow a single member to be elected from here. But one thing, I would like to congratulate Mister Tharoor. He was telling only double digit can happen when two zeros are there in this state.
ഞാൻ ഒരിക്കൽ കൂടി ഉറപ്പു നൽകുന്നു, തീർച്ചയായിട്ടും ഇന്ത്യ ഉദിച്ചുയരുക തന്നെ ചെയ്യും. ഇന്ത്യ എന്ന സൂര്യൻ, ഉദയസൂര്യൻ തീർച്ചയായും ഉദിച്ചുയരുക തന്നെ ചെയ്യും. ബി ജെ പി ഈ നാട്ടിൽ അസ്തമിക്കുകയും ചെയ്യും. കേരളത്തിൽ വന്ന നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു ഇവിടെ നിന്നും ഇരട്ട സംഖ്യയുള്ള സീറ്റുകൾ നേടുമെന്ന്. ശ്രീ ശശി തരൂർ കൊടുത്ത മറുപടിയാണ് ഏറ്റവും ശരി. ആ രണ്ട് സംഖ്യകൾ എന്നത് രണ്ട് പൂജ്യങ്ങളായിരിക്കുമെന്ന ശശി തരൂരിന്റെ മറുപടി ഏറ്റവും കൃത്യമാണ്.
Anyway, once again I would request you, you have given very great leaders to this country. One among them is Venugopal. He is a gem, he is a leader who have created leaders like me. You will be a big strength not only for you, for the country. You all with a thumping majority, with more than three lakhs, you should send him to the parliament, to the Lok Sabha, and he will be an asset to the nation.
Keralam ജന്മം കൊടുത്ത മികച്ച നേതാക്കന്മാരിൽ പ്രമുഖനാണ് ശ്രീ കെ സി വേണുഗോപാൽ. അദ്ദേഹം ഒരു രത്നമാണ്. എന്നെ പോലെയുള്ള നേതാക്കന്മാരെ ഉയർത്തിക്കൊണ്ടുവന്ന കേരളം രാജ്യത്തിന് സംഭാവന ചെയ്ത ഈ മികച്ച നേതാവിന് മൂന്ന് ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം നിങ്ങൾ നൽകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
Anyway, I thank all the organizers for making this function. I think I have some other more functions committed. I'll have to go to you in your constituency, I feel. Anyway, we stand by you. Karnataka stands by entire Kerala Congress Pradesh and the U D F. You can make use of us. Any leader whom you feel that we are ready to help you, stand by you, you should come to power in the next assembly and you should give us twenty seats. Thank you.